ഈ ഷവർമ എന്ന് പറയുന്ന സാധനം ഷവർമയല്ല, ഷവർമ, ഷവായി, അൽഫാം, കുഴിമന്തി തുടങ്ങിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും അത് അറബിക് ഫുഡാണ്. അപ്പോൾ അറബിക് ഫുഡെന്ന് പറഞ്ഞാൽ ഈ ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായ രീതിയിൽ പാചകം ചെയ്ത് കഴിക്കുക, പാചകം ചെയ്ത് സുരക്ഷിതമായ സ്ഥലത്ത് പാചകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഷവർമ പോലെയുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ പ്രധാനമായും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് അതിൽ സെക്കൻഡറി കുക്കിംഗ് വേണമെന്നുള്ളതാണ്. സെക്കൻഡറി കുക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഷവർമയുടെ കോൺ, ആ കോൺ വെന്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് സ്ലൈസ് ചെയ്ത് വരുന്ന ഈ മീറ്റ് രണ്ടാമതൊരിക്കൽ കൂടി അത് കുക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ ഗ്രില്ലോ ഓവനോ മറ്റോ ഉപയോഗിച്ച് കുക്ക് ചെയ്തതിന് ശേഷമായിരിക്കണം ഇത് ഷവർമ മീറ്റ് ഷവർമയാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ പ്രധാനമായും വേണ്ടത് സെക്കൻഡറി കുക്കിംഗ്. രണ്ട്, ഷവർമ ഉൽപ്പാദിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ഷവർമ ഉണ്ടാക്കുന്നതിന് വേണ്ടി കോൺ തയ്യാറാക്കുമ്പോൾ നമ്മൾ പിന്നെ ഇറച്ചി ആ നീഡിൽ കുത്തിവെക്കുമ്പോൾ അതിൽ നിന്നും ഒരുപാട് ജ്യൂസ് യൂസ് ചെയ്ത് വരും. അതിനെ നമ്മൾ കളക്ട് ചെയ്യണം. അതിൽ ഈ പറയുന്ന രീതിയിൽ കൃത്യമായ രീതിയിലല്ലാത്ത കോഴിയാണെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായ പിന്നെ ഫ്രീസിങ് കണ്ടീഷനിലോ ചില്ലിങ് കണ്ടീഷനിലോ ഒന്നും സൂക്ഷിക്കാത്ത കോഴിയാണെങ്കിൽ, കട്ടിയിട്ട് ഒരുപാട് സമയം കഴിഞ്ഞ കോഴിയാണെങ്കിൽ അതിൽ ഈ പറഞ്ഞ രീതിയിൽ ഇൻഫെക്ഷനോ മറ്റോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ല. അഥവാ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന യൂസ് ചെയ്ത് വരുന്ന ആ ദ്രാവകത്തിൽ ഒരുപാട് മൈക്രോബ്സ് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ഡ്രിപ്പ് കളക്ട് ചെയ്യണം. ഡ്രിപ്പ് കളക്ട് ചെയ്യാൻ വേണ്ടി ഡ്രിപ്പ് കളക്ഷൻ ട്രേ വേണം. ആ ഡ്രിപ്പ് നമ്മൾ കളയുകയും വേണം. അത് ഡ്രിപ്പ് കളക്ഷൻ ചെയ്യുമ്പോൾ വേണം, ട്രേ വേണം. അത് പ്രധാനമായ ഒന്നാണ്. അപ്പോൾ പ്രധാനമായിട്ടും സെക്കൻഡറി കുക്കിങ്ങും ഡ്രിപ്പ് കളക്ഷൻ ചെയ്യുമ്പോൾ ഇനി മറ്റൊന്നാണ് മയോണൈസ്. ഈ ഷവർമയുടെ കൂടെ കൊടുക്കുന്ന മയോണൈസ് നമ്മൾ പച്ചമുട്ട കൊണ്ടുണ്ടാക്കുന്ന മയോണൈസ് നമ്മൾ ബാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പച്ചമുട്ട വെച്ച് മയോണൈസ് ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ പച്ചമുട്ട കൊണ്ട് മയോണൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ മുട്ട പാസ്ചറൈസ് ചെയ്യണം. നിശ്ചിത സമയം അത് ബോയിൽ ചെയ്ത് ആ മുട്ട ഉപയോഗിച്ച് വേണം മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് വെജിറ്റേറിയൻ മയോണൈസ് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇങ്ങനെ ഉണ്ടാക്കുന്ന കോണുകൾ ഇത് കൃത്യമായി 4 മണിക്കൂറിൽ കൂടുതൽ ഇത് ഉൽപ്പാദന വേളയിൽ ഇരിക്കാൻ പാടില്ല. അപ്പോൾ അതിനനുസരണമായിട്ടുള്ള ചെറിയ ചെറിയ കോണുകൾ, തീരുന്നതനുസരിച്ചുള്ള ചെറിയ കോണുകൾ വെച്ചിട്ട് വേണം നമ്മൾ ഷവർമ ഉണ്ടാക്കി ആൾക്കാർ കൊടുക്കുന്നതിന്. പ്രധാനമായും നമ്മളിതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് കൂടാതെ ഈ പറഞ്ഞ രീതിയിൽ ഇത് പാഴ്സലായിട്ട് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് പാഴ്സലായിട്ട് വാങ്ങുകയാണെങ്കിൽ അതിൽ നമ്മൾ കൃത്യമായിട്ടും പാഴ്സൽ ലേബൽ ഡിക്ലറേഷൻ അതിൽ മെൻഷൻ ചെയ്യണം. അത് പ്രധാനമായിട്ടും അതിൻ്റെ ഡേറ്റ് ആൻഡ് ടൈം ഓഫ് പ്രിപ്പറേഷനും കൺസ്യൂം വിത്തിൻ 1 അവർ, ആ ഒരു മണിക്കൂറിനുള്ളിൽ ഈ ഷവർമ നമ്മൾ കഴിച്ചിരിക്കണം. ഈ കോണിൽ നമ്മൾ പ്രധാനമായിട്ടും അതിൻ്റെ താഴെ ഭാഗവും മധ്യഭാഗവും മുകൾ ഭാഗവും ഫ്ലെയിം ഉണ്ടായിരിക്കണം. ആ ഫ്ലെയിം കൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഇത് പുറമേയുള്ള ഭാഗം വെന്ത് വരുന്നത്. അങ്ങനെ വെന്ത് വരുന്ന മാംസമാണ് നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കുന്നത്. നല്ല വൃത്തിയുള്ളതും സാനിറ്റൈസ് സാനിറ്റൈസ് ചെയ്തതുമായിട്ടുള്ള കത്തി ഉപയോഗിച്ച് നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കുമ്പോൾ ആ സ്ലൈസ് ചെയ്ത് വരുന്ന ഭാഗത്തിൽ ഈ പച്ചമാംസവും കൂടി കയറി വരും. അപ്പോൾ അതിൽ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും മൈക്രോബ്സ് ഉണ്ടെങ്കിൽ അത് വരാൻ പാടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സെക്കൻഡറി കുക്കിംഗ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിന് ഓവനിൽ വെച്ച് നിശ്ചിത സമയത്തിൽ അത് സെക്കൻഡറി കുക്കിംഗ് നടത്തിയതിന് ശേഷമായിരിക്കണം അത് ഷവർമ പ്രിപ്പറേഷന് ആ മീറ്റ് ഉപയോഗിക്കേണ്ടത്. ഫുഡ് പോയ്സണിങ് തടയുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ഈ നല്ല രീതിയിൽ ഭക്ഷണം പാചകം ചെയ്ത് നല്ല ടെമ്പറേച്ചറിൽ പാചകം ചെയ്ത് കൃത്യമായ സമയത്ത് ഇത് കഴിക്കണം എന്ന് പറയുന്നത് ഈ ഫുഡ് പോയ്സണിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
ഇങ്ങനെ ഈ കാര്യങ്ങൾ ചെയ്യാത്ത കടകൾക്കെതിരെ എന്തെങ്കിലും നടപടികൾ?
ഇത് ഈ പറയുന്ന റെഗുലേഷൻസ് പാലിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ നമ്മളെല്ലാ ഷവർമ കച്ചവടക്കാർക്കും ഈ ഗൈഡ് ലൈനെ സംബന്ധിച്ച് അവയർനെസ് ക്ലാസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇങ്ങനെ ഗൈഡ് ലൈൻസ് പാലിക്കാത്ത കടകളെല്ലാം തന്നെ നമ്മൾ പരിശോധന നടത്തി ക്ലോസ് ചെയ്തു. അപ്പോൾ ക്ലോസ് ചെയ്ത സ്ഥാപനങ്ങൾക്ക് അവരെ പിന്നെ ബോധവൽക്കരിച്ച് ചെറിയ ഫൈൻ ചുമത്തിക്കൊണ്ട് ഈ സ്ഥാപനങ്ങൾ തുറന്നു കൊടുത്തു. അവരെല്ലാം ഇപ്പോൾ ഈ പറഞ്ഞ സെക്കൻഡറി കുക്കിങ്ങും അതുപോലെ ഡ്രിപ്പ് കളക്ഷൻ ചേമ്പർ, ഈ പറയുന്ന മയോണൈസിന്റെ ഉപയോഗം, ഇതെല്ലാം റെഗുലേഷൻ പ്രകാരം നടത്തി വരികയാണ്. ഇനി കുറേ സ്ഥാപനങ്ങൾ മാറാനുണ്ട്. ആ സ്ഥാപനങ്ങളും കൂടി ഇതിലേക്ക് നമ്മൾ കൊണ്ടുവരും. അത്തരത്തിലാണ് ഇപ്പോൾ ഷവർമ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് റെഗുലേഷൻസും കൂടി പാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഷവർമ എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റൂ.